അതുപോലെ ഈ ഇപ്പൊ ഇത് എവിടേക്ക് കിട്ടും എന്നുള്ളത് സത്യത്തിൽ ഇന്നും ആളുകൾക്കൊരു അന്താളിപ്പുണ്ട്. ഇത് എവിടേക്ക് ഇത് കിട്ടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളുണ്ട് എന്നുള്ളത് പലരും എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, റേഷൻ കടയിൽ ഇതെന്താ കിട്ടാത്ത എന്നുള്ളതൊക്കെ. എന്താണ് അതിനുള്ള ഒരു ഉത്തരം കൂടി നമ്മുടെ പ്രേക്ഷകർക്ക് കൊടുക്കാനുള്ളത്?
അതായത് കേന്ദ്ര ഗവൺമെന്റിന് ഇന്ത്യ മുഴുവൻ ഒരു വിതരണ സംവിധാനം ഉണ്ട്. അതിലൊന്നാണ് NCCF, National Consumer Cooperative Federation, NCCF. ഈ NCCF കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതായത് അടിയന്തരമായ ഘട്ടങ്ങൾ വരികയാണെങ്കിൽ സംസ്ഥാനത്ത് ഉടനീളം കേന്ദ്ര ഗവൺമെന്റിന് നേരിട്ട് ഭക്ഷ്യവസ്തുക്കൾ എത്തിക്കാൻ കഴിയണം. അതിനാണ് ഈ NCCF വഴി വിതരണം ചെയ്യുന്നത്, നാഷണൽ കൺസ്യൂമർ കോപ്പറേറ്റീവ് ഫെഡറേഷൻ. പിന്നെ മറ്റൊന്ന് നാഫെഡ്, നമുക്ക് തന്നെ അറിയാം. ദേശീയ തലത്തിൽ ഭക്ഷ്യവസ്തുക്കൾ ശേഖരിക്കാനും സംഭരിക്കാനും വിതരണം ചെയ്യാനുമുള്ള കേന്ദ്ര ഗവൺമെന്റ് ഏജൻസിയാണ് സുപരിചിതമായിട്ടുള്ള നാഫെഡ്. അതും കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടാതെ മറ്റൊരു മേഖലയുണ്ട്. അതാണ് ഈ കേന്ദ്ര ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്കും പട്ടാളക്കാർക്കും ഒക്കെ വിതരണം ചെയ്യുന്ന ഈ നമ്മളിവിടെ കേരളത്തിൽ തന്നെ കാന്റീൻ എന്ന് വിളിക്കും. കാന്റീനിൽ കൂടെ കിട്ടുമ്പോൾ വിലക്കുറവുണ്ടെന്നൊക്കെ എല്ലാവരും പറയുമല്ലോ, പട്ടാള കാന്റീനിൽ നിന്ന് കിട്ടുമ്പോൾ വിലക്കുറവുണ്ടെന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ ആ സംവിധാനവും കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ ജില്ലയിലും അതിന് കേന്ദ്രങ്ങളുണ്ട്. ഇങ്ങനെ 3 കേന്ദ്രങ്ങളിലൂടെ ഇത് കിട്ടും. ഇതുകൂടാതെ മൊബൈൽ യൂണിറ്റുകൾ കേരളത്തിൽ രംഗത്തിറക്കുന്നുണ്ട്. 200 മൊബൈൽ വാനുകൾ, അതായത് ലോറികളില്, വാനുകളില് ഈ ഭാരത് ബ്രാൻഡിലുള്ള ഉൽപ്പന്നങ്ങൾ, ആദ്യമായിട്ട് അരി കേരളത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലും വിതരണം ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ കൂടി ബുക്ക് ചെയ്ത് വാങ്ങുകയും ചെയ്യാം. ഇതിന് റേഷൻ കാർഡ് നിർബന്ധമല്ല. റേഷൻ കാർഡിന്റെ നിറവോ അല്ലെങ്കിൽ റേഷൻ കാർഡിന്റെ ഗ്രേഡോ ഒന്നും പ്രശ്നമല്ല. ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലാണോ താഴെയാണോ അതൊന്നും പ്രശ്നമല്ല. പബ്ലിക് മാർക്കറ്റിൽ വില പിടിച്ചു നിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി എല്ലാവർക്കും എല്ലായിടത്തും ലഭ്യമാക്കുക എന്ന ലക്ഷ്യമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
സർ, അതുപോലെ നമ്മുടെ ചോദ്യത്തിൽ മറ്റൊരു ഭാഗമായിരുന്നു റേഷൻ കടകളിലൂടെ ഇത് എന്തുകൊണ്ട് കൊടുക്കുന്നില്ല എന്നുള്ളത്. പലരും വിളിച്ചു ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് നമ്മൾക്കിവിടെ എല്ലാം റേഷൻ കടയിലൂടെയല്ലേ കിട്ടുന്നത്, പിന്നെ എന്താ കേന്ദ്രത്തിന് കൊടുത്താലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുള്ളൊരു ഉത്തരം എന്താണ് അവർക്ക് കൊടുക്കാനുള്ളത്?
അതായത് ഈ കോഴിക്കൂട് എന്തുകൊണ്ടാണ് കുറുക്കന് കൊടുക്കാത്തത് എന്ന് ചോദിക്കുന്നതിന് തുല്യമാണ്. അങ്ങേറ്റ അഴിമതിയുടെ കൂത്തരങ്ങാണ്. വെട്ടിപ്പും തട്ടിപ്പും പകൽ കൊള്ളയും നടക്കുന്ന സ്ഥലമാണല്ലോ നമ്മുടെ കേരള സംസ്ഥാനത്തിന്റെ പൊതുവിതരണ സമ്പ്രദായം. ഈ പൊതുവിതരണ സമ്പ്രദായത്തിന്റെ കയ്യിലേക്ക് ഈ പറഞ്ഞ അരി വിട്ടുകൊടുത്താൽ അത് ചെല്ലുന്നത് ജനങ്ങളിലായിരിക്കില്ല, സ്വകാര്യ മുതലാളിമാരുടെ ഗോഡൌണുകളിലേക്കായിരിക്കും. അതായത് കേരള ഗവൺമെന്റ് 5 പൈസ, ഒരു നയാ പൈസ ഇല്ല, ഖജനാവിൽ പൂച്ച മാത്രമല്ല പട്ടിയും കോഴി എല്ലാം പെറ്റ് കിടക്കുകയാണെന്ന് പറഞ്ഞ് സത്യവാങ്മൂലം കോടതി കൊടുത്തേച്ച് നിൽക്കുന്ന ഒരു ഗവൺമെന്റിന്റെ കയ്യിലേക്ക് ഇങ്ങനെയുള്ള ലക്ഷക്കണക്കിന് മെട്രിക് ടൺ അരി കൊണ്ട് കൊടുത്താൽ ഇവന്മാരിത് മറിച്ച് വിറ്റ് പുട്ടടിക്കും.
മാർക്കറ്റിൽ വില പിന്നെ ഉയരും. അതുകൊണ്ട് ഈ കാട്ടുകള്ളന്മാരെ വിശ്വാസം ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്, ഈ നുണയുടെ ചക്രവർത്തിമാരെ വിശ്വാസം ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് അവന്മാരുടെ റേഷൻ കടയിലേക്ക് കൊടുക്കാത്തത്. പിന്നെ ഈ റേഷൻ കട ഇല്ലാതെ ജനങ്ങളിൽ എത്തിക്കാനുള്ള തന്റെ മോദിക്കുണ്ട്, മോദിക്ക് അതിനുള്ള സിസ്റ്റം ഉണ്ട്. അതും മലയാളി ഒന്ന് മനസ്സിലാക്കട്ടെ എന്ന് കരുതി കൂടിയാണ് ഇത് റേഷൻ കടകളിൽ കൊടുക്കാത്തത്.
മറ്റൊന്നാണ് പ്രേക്ഷകർ ഇപ്പോ അങ്ങ് തന്നെ ഫേസ്ബുക്കിൽ ചെയ്തൊരു വീഡിയോ ഉണ്ടായിരുന്നു ഇതിനെക്കുറിച്ച് എവിടെയൊക്കെ കിട്ടും എന്നുള്ളതിൽ. അതിൽ തന്നെ പലരും വന്ന് നമ്മളത് റീപോസ്റ്റ് ചെയ്തിരുന്നു നമ്മുടെ ചാനലിലൊക്കെ. അതിൽ ചോദിക്കുന്ന ഒരു കമന്റ് ആണ് സൊസൈറ്റി വഴികളിൽ കിട്ടുമോ എന്നുള്ളതൊക്കെ. ഈ സൊസൈറ്റി വഴികളിൽ എന്തുകൊണ്ടാണ് കൊടുക്കാൻ പറ്റാത്തത് എന്നുള്ളത് റേഷൻ കടയെ പോലെ തന്നെ അതിന് കൂടുതൽ എക്സ്പ്ലനേഷൻ ആയി കഴിഞ്ഞാൽ പൂർണ്ണമാവുമെന്നാണ് തോന്നുന്നത്.
ധാരാളം പേര് എന്നെ ഫോൺ ചെയ്തു. അപ്പോ ബൈജുവിനും ധാരാളം ഫോൺ വന്നിട്ട് കാണും. ഞങ്ങൾക്കൊരു സൊസൈറ്റി ഉണ്ട്, ഞങ്ങൾക്കൊരു ട്രസ്റ്റ് ഉണ്ട്, ഞങ്ങൾക്കൊരു ക്ലബ്ബുണ്ട്, ഞങ്ങൾക്കൊരു അയൽക്കൂട്ടമുണ്ട്, റെസിഡൻസ് അസോസിയേഷൻ ഉണ്ട്, ഞങ്ങൾ ഈ ഭാരത അരി വിൽക്കാൻ തയ്യാറാണ്, ഞങ്ങൾക്ക് തരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പൊ ഞാൻ കർഷക മോർച്ചയുടെ ആളായതുകൊണ്ട് അരിയുമായിട്ട് അടുപ്പമുണ്ടല്ലോ, അതുകൊണ്ടാണ് വിളിക്കുന്നതെന്നൊക്കെ പറഞ്ഞാണ് എന്നോട് ചോദിക്കുന്നത്. അപ്പോൾ ഇത് അങ്ങനെ കൊടുത്താലുള്ള ഒരു പ്രശ്നം, കേരളത്തിലെ സൊസൈറ്റികൾ, കേരളത്തിലെ ക്ലബ്ബുകൾ, കേരളത്തിലെ ട്രസ്റ്റുകൾ, കേരളത്തിലെ റെസിഡൻസ് അസോസിയേഷനുകൾ അടക്കം ഇവിടുത്തെ പൊതു സംവിധാനങ്ങളിൽ ഒരു 70 മുതൽ 90% വരെ ഇടതുപക്ഷ നിയന്ത്രിതമായിട്ടുള്ള സംഭവം. അപ്പൊ സൊസൈറ്റികൾക്ക് കൊടുത്തു എന്ന് പറയുമ്പം ഇത് സൊസൈറ്റികൾക്കെല്ലാം കൊടുക്കേണ്ടി വരും. അല്ലാതെ BJP സൊസൈറ്റിക്ക് മാത്രമോ കോൺഗ്രസ് സൊസൈറ്റിക്ക് മാത്രമോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിനോ ജാതി വിഭാഗത്തിനോ മാത്രമായിട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ മതജാതി രാഷ്ട്രീയമില്ലാതെ എല്ലാ സൊസൈറ്റികളും വരുമ്പോ എല്ലാവർക്കും കൊടുക്കണം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് കിട്ടുന്നത് മഹാഭൂരിപക്ഷവും ഇടതുപക്ഷ നിയന്ത്രിത സൊസൈറ്റികളിലായിരിക്കും. അവരെന്ത് ചെയ്യുമെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വെള്ളപ്പൊക്ക ദുരിതാശ്വാസം വിതരണം ചെയ്തപ്പോ കണ്ടതല്ലേ. അന്ന് എന്താ പറയുന്നത്, നാപ്കിൻ വരെ അടിച്ചു കൊണ്ടുപോയി വിറ്റവന്മാരാണ് ഇവർ പാർട്ടികൾ. മരുന്നോ ഭക്ഷണമോ കൊണ്ടുപോയാൽ നമുക്ക് മനസ്സിലാകാം. എന്നിട്ട് സെക്കൻഡ് ഹാൻഡ് വീട്ടിൽ നിന്ന് മേടിച്ചോണ്ട് വന്ന സെക്കൻഡ് ഹാൻഡ് നൈറ്റിയും സാരിയും അടിപ്പാവാട നാപ്കിൻ വരെ അടിച്ചു കൊണ്ടുപോയി വിറ്റ സഖാക്കന്മാരുടെ കയ്യിലോട്ട് അരി കിട്ടിയാൽ എന്നതായിരിക്കും ഇവന്മാർ ചെയ്യുന്നത്. അപ്പോ നല്ല സൊസൈറ്റി ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്, നല്ല സൊസൈറ്റി ഉണ്ട്, കള്ള സൊസൈറ്റി ഉണ്ട്. ഇതിൽ നല്ല സൊസൈറ്റി 10% ഉള്ളപ്പോ കള്ള സൊസൈറ്റികൾ 90%. അപ്പൊ അവരുടെ കയ്യിലേക്ക് ഇത് പോകാതിരിക്കാൻ വേണ്ടിയാണ് ആദ്യഘട്ടത്തിൽ ഇത് വേണ്ട. ഇനി അതല്ല, കൃത്യമായും സുതാര്യമായും ചെയ്യാൻ പറ്റുന്നവരുണ്ട്. അവരുടെ ട്രാക്ക് റെക്കോർഡൊക്കെ നോക്കിയിട്ട് ഇനി ഭാവിയിൽ വരുമോ ഇല്ലയോ എന്നറിയില്ല. പക്ഷേ എന്തായാലും ആദ്യഘട്ടത്തിൽ ആ ഒരു നീക്കം വേണ്ട എന്ന് ഗവൺമെന്റ് വെച്ചത് ഇതല്ലാതെ തന്നെ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുമെന്നുള്ളതാണ്. പിന്നെ ഈ ചോദ്യത്തിന്റെ പിന്നിൽ മറ്റൊരർത്ഥമുണ്ട്. അപ്പൊ ഞാൻ ഈ വിളിച്ചവരോടൊക്കെ ചോദിച്ചു, നിങ്ങൾക്ക് എന്താ ഇത്ര വലിയ ആവേശം? അപ്പൊ അവര് പറയുന്നത് ഇതിന് എത്ര രൂപ കമ്മീഷൻ കിട്ടും സാർ?
ചിലർ ചോദിക്കുന്നത് ഡീസലിന് ഇത്ര രൂപ കമ്മീഷൻ ഉണ്ട്, പെട്രോളിന് ഇത്ര രൂപയുടെ കമ്മീഷൻ ഉണ്ട്, അപ്പൊ കേന്ദ്ര സർക്കാരിന്റെ എന്ത് സാധനം വിതരണം ചെയ്താലും കിലോഗ്രാമിന്റെ കമ്മീഷൻ കിട്ടും. അപ്പോൾ ഈ പറഞ്ഞ അരി ഒരു കിലോയ്ക്ക് ഒരു 5-6 രൂപ കമ്മീഷൻ കിട്ടുമെങ്കിൽ അത് നല്ല ബിസിനസ് ആണല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ടണ്ണ് തന്നേരെ, 10 ടണ്ണ് തന്നേരെ, 25 ടണ്ണ് തന്നേരെ ഞങ്ങൾ വിറ്റോളാം എന്ന് പറഞ്ഞാൽ അത്രയും ഗുണം 6 രൂപ കമ്മീഷൻ കിട്ടുമെന്നാണ് ഈ പാവങ്ങൾ ഓർത്തിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു രൂപയും കമ്മീഷൻ കിട്ടുകയില്ല. ഇത് നേരിട്ട് ഈ പറഞ്ഞ പ്രഖ്യാപിതമായ റേറ്റിൽ തന്നെ വിതരണം ചെയ്യേണ്ടി വരും. അല്ലാതെ 29 രൂപയ്ക്ക് വിൽക്കുന്ന പൊന്നിയരി 20 രൂപയ്ക്കോ 25 രൂപയ്ക്കോ അല്ല നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നിങ്ങളുടെ നഷ്ടം വരും, കയറ്റുകൂലി, ഇറക്കുകൂലി, മറ്റ് ചെലവുകൾ എല്ലാം നഷ്ടം വരും. അതുകൊണ്ട് നഷ്ടമൊക്കെ സഹിച്ചത് കൊടുക്കാൻ മാത്രമുള്ള സാമ്പത്തിക സ്ഥിതി നിങ്ങൾക്കുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് അയ്യോ അങ്ങനെയല്ല, ഞങ്ങൾ ധരിച്ചത് ഒരു 5-6 രൂപ കിലോയെ ലാഭം എടുക്കാമല്ലോ, അതുകൊണ്ടാണ് ചോദിച്ചത് എന്ന്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇത് ലാഭമുണ്ടാക്കാനുള്ള ഒരു കച്ചവടമല്ല. സർക്കാർ ശരിക്കും പറഞ്ഞാൽ ഉയർന്ന അരിയെടുത്ത് സബ്സിഡൈസ്ഡ് റേറ്റിലാക്കിയാണ് 29 രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ അത് വാങ്ങി കച്ചവടം ചെയ്ത് ലാഭം ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യം കേന്ദ്ര സർക്കാർ ഏതായാലും ഒരുക്കുന്നില്ല എന്നുള്ളതാണ് അതിനുള്ള മറുപടി.
പ്രേക്ഷകരെ, സഖാക്കളുടെ ആ സൈബറിടങ്ങളിലുള്ള വാഴ്ത്തലുകൾ അതല്ലെങ്കിൽ ഇതിനെതിരെയുള്ള പ്രചാരണം കണ്ടുകൊണ്ട് അരി വാങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കർഷക മോർച്ചയുടെ ദേശീയ ഉപാധ്യക്ഷനായിട്ടുള്ള ജയസൂര്യൻ സാർ പറഞ്ഞതുപോലെ തന്നെയാണ് പറയാനുള്ളത്. കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ അനർഹരായിട്ട് ഈ 6000 രൂപ വർഷത്തിൽ വാങ്ങുന്നത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരം സഖാക്കൾ തന്നെയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലാണ് ഇത് ഏറ്റവും കൂടുതൽ അനർഹതയിൽ കൈപ്പറ്റുന്നത് എന്ന തെളിവ് സഹിതം നമ്മുടെ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഈ പറയുന്ന ഭരത് അരി വാങ്ങുക ഈ പറയുന്ന സഖാക്കന്മാർ തന്നെയായിരിക്കാം. അവർക്കത് സുലഭമായി കിട്ടാൻ വേണ്ടി തന്നെയായിരിക്കാം ഒരു പക്ഷെ നിങ്ങളുടെ കണ്ണിൽ കുരുമുളക് ഇടുന്നത്, മുളക് പൊടി എറിയുന്നത്. അതിനെ ആ രീതിയിൽ തന്നെ കാണുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മോദിജി നൽകുന്ന അരി വാങ്ങി ഭക്ഷിക്കുക. കാരണം മോദിജി നിങ്ങളുടെ ഒന്ന് വോട്ട് കണ്ടുകൊണ്ടെന്നല്ല, എന്നാൽ പ്രതീക്ഷിക്കുന്നുണ്ട് നിങ്ങൾ BJPയിലേക്ക്, അതല്ലെങ്കിൽ നല്ല ഭരണം കാഴ്ചവെക്കുന്ന ആ ഒരു BJPയുടെ ഭരണം കൊണ്ടുവരാൻ ശ്രമിക്കും, അതല്ലെങ്കിൽ ഇതിലേക്ക് വന്നെത്തും എന്നുള്ളത് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ വോട്ട് കൊണ്ടല്ല ഇത്രയും നാൾ നരേന്ദ്രമോദിജി ഭരിച്ചത്. ഇനി പ്രതീക്ഷിക്കുന്ന ഭരണം, അടുത്ത ഭരണവും അദ്ദേഹം പ്രതീക്ഷിക്കുന്നത് നമ്മളുടെ കൂടി ഒരു പങ്കാളിത്തം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹം സഫലീകരിക്കുക എന്നത് മാത്രമേ നിങ്ങളുടെ മുമ്പിലുള്ളൂ. വേണമെങ്കിൽ വാങ്ങി ഭക്ഷിക്കുക എന്നത് മാത്രമേ ഈ അവസാന നിമിഷത്തിൽ പറയാനുള്ളൂ. എന്തായാലും ഈ വിഷയത്തിൽ പൂർണ്ണമായി തന്നെ ജയസൂര്യൻ സാർ എല്ലാ ഭാഗങ്ങളും ടച്ച് ചെയ്തുകൊണ്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്തതിൽ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് സാർ, നമ്മുടെ അതിഥിയായി വന്നതിനും അതിനേക്കാൾ ഉപരി തന്നെ നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും ഒരുപാട് ഒരുപാട് നന്ദി. നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.